പൗലോസ് ശ്ലീഹ കോരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം 15-ാം അധ്യായം 34 മുതൽ 41 വരെ തിരുവചനങ്ങൾ. ബർക്കുമോ. നീതിയോടെ നിങ്ങളുടെ ഹൃദയത്തെ ഉണർത്തുവിൻ, പാപം ചെയ്യാതിരിപ്പിൻ. ദൈവത്തെക്കുറിച്ച് അറിവില്ലാത്ത ചിലരുണ്ട്. നിങ്ങളെ ലജ്ജിപ്പിക്കുവാൻ ഞാൻ പറയുന്നു. മരിച്ചവർ എങ്ങനെ ഉയിർക്കും? ഏത് ശരീരത്തോടു കൂടി വരും എന്നൊരുവൻ ചോദിച്ചേക്കാം. ഭോഷ, നീ വിതയ്ക്കുന്ന വിത്ത് മരിക്കുന്നില്ലെങ്കിൽ അത് ജീവിക്കുകയില്ല. നീ വിതയ്ക്കുന്നത് ഉണ്ടാകുവാൻ പോകുന്ന ശരീരമല്ല. ഗോതമ്പിൻ്റെയോ യവത്തിൻ്റെയോ മറ്റു വിത്തുകളുടെയോ വെറും മണിയത്രേ വിതയ്ക്കുന്നത്. എന്നാൽ ദൈവം താൻ ഇഷ്ടപ്പെടുന്ന വിധത്തിൽ ശരീരം കൊടുക്കുന്നു. വിത്തുകളിൽ ഓരോന്നിനും അതതിൻ്റെ പ്രകൃതി അനുസരിച്ചുള്ള ശരീരം കൊടുക്കുന്നു. എന്തെന്നാൽ എല്ലാ ശരീരവും ഒരുപോലെയല്ല. മനുഷ്യൻ്റെ ശരീരമൊന്ന്, മൃഗങ്ങളുടെ ശരീരം വേറൊന്ന്, പക്ഷികളുടെ ശരീരം മറ്റൊന്ന്, മത്സ്യങ്ങളുടെ ശരീരം വേറെ. സ്വർഗീയ ശരീരങ്ങളുണ്ട്, ഭൗമിക ശരീരങ്ങളുമുണ്ട്. എന്നാൽ സ്വർഗീയരുടെ തേജസ്സൊന്ന്, ഭൗമികരുടെ തേജസ് മറ്റൊന്ന്. സൂര്യൻ്റെ തേജസ്സൊന്ന്, ചന്ദ്രൻ്റെ തേജസ് മറ്റൊന്ന്, നക്ഷത്രങ്ങളുടെ തേജസ് വേറൊന്ന്. ഒരു നക്ഷത്രം മറ്റൊരു നക്ഷത്രത്തേക്കാൾ വിശേഷപ്പെട്ടുമിരിക്കുന്നു. മരിച്ചവരെ കബറുകളിൽ നിന്ന് ഉയിർപ്പിക്കുകയും ഉയർപ്പ് ദിവസത്തിൽ അവരെ മഹത്വത്തിൻ്റെ അങ്കി ധരിപ്പിക്കുകയും ചെയ്യുന്നവനെ നിനക്ക് സ്തുതി. ആമേൻ.